Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഗൗതത്തിൻ്റെ ജീവിതത്തിലേക്ക് വേണമെന്നും പറഞ്ഞ് ഗൗതത്തിനോട് ആവശ്യപ്പെട്ട് പിങ്കി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. കിട്ടിയ അവസരം പിങ്കി അങ്ങ് ഉപയോഗിച്ചെന്ന് തന്നെ പറയാം. ഇത് കഴിഞ്ഞപ്പോൾ ഗൗതം ആലോചിച്ച് നിൽക്കുക, അപ്പം എന്ത് തീരുമാനം എടുക്കണമെന്നറിയില്ല. ഗൗതത്തിനാകെ ധർമ്മസങ്കടം. പിന്നെ കാണിക്കുന്നത് ഗൗതം ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. ഈ സമയത്ത് കൊച്ച് ഒന്നും മിണ്ടാതെ അവിടെ മൊബൈൽ നോക്കിയിരിക്കുന്നു. പിങ്കി തൊട്ടപ്പുറം ഇരിക്കുന്നു. ബാക്കി എല്ലാവരും ഇങ്ങനെ ഉണ്ട്, അവൻ മാത്രം ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ മോന് വാരി കൊടുക്കാവെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് ചെല്ലുക. മക്കളെ ഇത് കഴിക്കുക എന്നും പറഞ്ഞ് ചെന്നു. അപ്പോൾ എനിക്ക് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദോട്ടൻ ഇരിക്കുക. അപ്പം നന്ദു പറയുന്ന കേൾക്ക്, ഫോണിൽ തന്നെ ഏത് നേരം നോക്കിയിരിക്കുന്നത് കൊണ്ടാണ് അച്ഛമ്മ വാരിത്തരാം മോൻ കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ മോനെ ആ ഫോണങ്ങ് മാറ്റി വയ്ക്കാൻ പറഞ്ഞു നമ്മുടെ പിങ്കി. അമ്മ ഫോണിങ് വാങ്ങിച്ചേ, ഇല്ലെങ്കിൽ അവൻ കഴിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ ലക്ഷ്മിയോട് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ലക്ഷ്മി ആ ഫോൺ മേടിക്കുന്നത്. ലക്ഷ്മി ഫോൺ മേടിച്ചപ്പോൾ കാണുന്ന കാഴ്ച, അത് നന്ദോട്ടൻ കണ്ടുകൊണ്ടിരുന്നത് നന്ദയും ഗൗരിമോളും അതുപോലെ തന്നെ നമ്മുടെ നന്ദൂട്ടനും കൂടെ ഇരിക്കുന്നതാണ്. അത് കണ്ട് ലക്ഷ്മി അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തു പറ്റി ലക്ഷ്മി, എന്തു പറ്റി ലക്ഷ്മി എന്ന് ചോദിച്ചു എല്ലാവരും ചോദിച്ചപ്പോഴത്തേക്ക് മോഹിനി പറന്നു വന്നു ഫോൺ മേടിച്ച് നോക്കുക. നോക്കുമ്പോൾ നന്ദയെ മോഹിനിയും കണ്ടു. നന്ദ എന്നും പറഞ്ഞ് മോഹിനി ഇങ്ങനെ പറയുന്നു. പിന്നെ എല്ലാവരും കഴിക്കൽ മതിയാക്കി ചാടി അങ്ങ് എഴുന്നേറ്റു. അപ്പോഴേക്കും ഓരോരുത്തരായിട്ട് വന്നിട്ട് ഈ ഫോൺ മേടിച്ച് നോക്കുക, എന്താണ് ഇതൊക്കെ, ഇത് നമ്മുടെ നന്ദയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ എടാ എന്താ എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം എന്നിങ്ങനെ ലക്ഷ്മി ചോദിക്കുമ്പോൾ അതെ ഡോക്ടർ ആൻറ്റിയാ ഗൗരിയുടെ അമ്മ എന്ന് പറഞ്ഞ് നന്ദോട്ടൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ലക്ഷ്മിയൊക്കെ അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. ഡോക്ടർ ആൻറ്റി എന്നെ ചികിത്സിച്ചതെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നന്ദോട്ടൻ അന്നേരം പറഞ്ഞു. സത്യങ്ങൾ ഓരോന്ന് മണിമണി മണി പോലെ കൊച്ചു വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. പിങ്കിയും ഗൗതം ഇങ്ങനൊന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ എന്തൊക്കെ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു മോഹിനി. ഗൗതം സത്യമാണോ ഇതെന്ന് ലക്ഷ്മി ചോദിക്കുക. എന്നിട്ട് നേരെ പിങ്കിയുടെ അടുത്തേക്ക് ചെന്നു. പിങ്കി, നന്ദയാണോ നന്ദുമോന്റെ ഡോക്ടർ എന്ന് ലക്ഷ്മി ചോദിച്ചപ്പം അതെന്ന് പിങ്കിയും പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയൊക്കെ വായും തുറന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക. തമ്പുരാനൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഗൗതം മാത്രം ഭയങ്കര ദേഷ്യത്തില്. അപ്പോ അപ്പൊ എല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നല്ലേ, ഏ എന്നിട്ട് മ മനഃപൂർവ്വം മറച്ചു വെച്ചല്ലേ, ഞങ്ങളായിരുന്നു വിഡ്ഢികളല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും ഷൗട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മാത്രമല്ല ഞാനും വിഡ്ഢിയ, പമ്പര വിഡ്ഢി എന്ന് ഗൗതം പറയുമ്പം ഓ എടാ നീ എന്തുകൊണ്ടാ ഇതുവരെ ഇക്കാര്യം പറയാതിരുന്നതെന്ന് മഹേശ്വരൻ ചോദിക്കാം. അപ്പൊ പിങ്കി നിനക്കെങ്കിലും ഇത് പറയായിരുന്നില്ലേ എന്ന് ലക്ഷ്മി ചോദിച്ചു. മരിച്ചു പോയവരെ പറ്റി കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലായിരുന്നു എന്ന് ഗൗതം ലക്ഷ്മിയോട് പറയുക. ശ്ശേ എന്നും പറഞ്ഞ് മഹേശ്വരനൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ പേര് പോലും ഉച്ചരിക്കാൻ താല്പര്യമില്ല, അത് തന്നെയാ കാരണമെന്ന കാര്യവും ഗൗതം ഇങ്ങനെ പറയണു. മോഹിനിയും എല്ലാവരും ഇങ്ങനെ ആകെ വെപ്രാളം കയറി നിൽക്കുമ്പോഴാണ് അരുന്ധതി എന്താ ഇവിടെ എന്ന് ചോദിച്ചു വരുന്നത്. അപ്പൊ വല്യേട്ടത്തി അറിഞ്ഞല്ലോ വിശേഷം, എന്ത് വിശേഷം കാണിച്ചു കൊടുക്കേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതിയെയും ഇത് കാണിച്ചു കൊടുക്കുക. അരുന്ധതി ഇത് കണ്ടപ്പോ തല കറങ്ങി അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഭയങ്കര ദേഷ്യം. ഏട്ടത്തി നന്ദുമോനെ ചികിത്സിച്ച ഡോക്ടർ ഈ നന്ദയാണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പറയണു. അത് കേട്ടപ്പോഴേക്കും എൻ്റെ തമ്പുരാനെ അരുന്ധതി ഞെട്ടി. നേരാണോ നന്ദു, ഇവളാണോ നിന്നെ ചികിത്സിച്ചത്? അപ്പൊ ഇവളല്ല ഡോക്ടർ ആന്റി ആണെന്ന് നന്ദൂട്ടൻ പറയുമ്പോ ഹും ഈ വീഡിയോയിൽ കാണുന്നതാണോ നിന്റെ ഡോക്ടർ ആന്റി എന്ന് അരുന്ധതി ചോദിച്ചു. അപ്പൊ അതേ എന്ന് കൊച്ചു പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ. ഗൗതമാണെ ഭയങ്കര കലിപ്പിലാ, ഭയങ്കര ദേഷ്യത്തില്. അപ്പോ അഭിമന്യു അവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നിങ്ങനെ നമ്മുടെ അരുന്ധതി വേഗം കയറി ചോദിക്കുക. ആ സമയത്ത് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ആർക്കും എന്താ ഒന്നും പറയാനില്ലേ എന്നും ചോദിച്ചുകൊണ്ട് അരുന്ധതി ഇങ്ങനെ ചോദിച്ചു. മറുപടി ഒന്നുമില്ല ആർക്കും. അപ്പൊ മറുപടി ഒന്ന് പറ ആരെങ്കിലും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു അരുന്ധതി. അപ്പോഴത്തേക്കും ദേഷ്യപ്പെട്ട് ഗൗതം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ആർക്കും ഒന്നും പറയാനില്ല, ഞങ്ങളെല്ലാം ഷോക്കായി നിൽക്കുകയാണെന്ന് മഹേശ്വരൻ പറയുമ്പോൾ എല്ലാം അറിയാവുന്ന ഒരുത്തൻ സ്ഥലം വിട്ടത് കണ്ടോ എന്ന് ചോദിച്ചു മോഹിനി. അപ്പൊ ആര്? ഗൗതം. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏട്ടത്തി പോയി അവനോട് ചോദിക്കാൻ പറഞ്ഞു മോഹിനി. പിന്നെ അരുന്ധതി അവന്റെ പുറകെ ഓടും. പിങ്കിയോട് ചോദിച്ചു, പിങ്കിക്ക് അറിയില്ല. അപ്പോ ഇതെങ്ങനെയാ ഡോക്ടർ ആന്റിയെ എല്ലാവർക്കും അറിയാവുന്നത്? ഡോക്ടർ ആന്റിക്ക് എല്ലാവരും എങ്ങനെയാ അറിയാവുന്നത് എന്നൊക്കെ നമ്മുടെ നന്ദൂട്ടൻ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെല്ലാവരും നോക്കുക, എങ്ങനെയാ മുത്തശ്ശിക്ക് ഡോക്ടർ ആന്റിയെ അറിയാവുന്നത്? അപ്പോ അത് പിന്നെ അത് പിന്നെ എല്ലാം പറയാട്ടോ മോനെ, അതിനു മുൻപ് ഉം ഞാൻ അവനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുന്ധതി അങ്ങോട്ട് പോവാ ഗൗതത്തിനെ കാണാൻ. ഗൗതം എന്നും പറഞ്ഞ് ചെന്നു. നീ എല്ലാവരെയും ചതിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ഗൗതത്തിനോട് ചോദിക്കാം. അപ്പൊ ചതിക്കാനോ? മനസ്സിലായില്ല. ഈ കുടുംബത്തെ ഒന്നാകെ ചതിച്ചവളാ ചതിച്ചിട്ട് കടന്നു കളഞ്ഞവളാണ് നന്ദ. ഈ തടവാ ഈ തറവാടിന്റെ അനന്തരാവകാശം കൊണ്ടാണ് അവൾ പോയത്. എന്നിട്ട് അവൾ ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞിട്ട് നീ ഞങ്ങളോട് പറഞ്ഞോ എന്ന് ചോദിച്ചു. ഇല്ല, നീ പറഞ്ഞില്ല. അതിന്റെ പേര് ചതിയെന്ന് തന്നെയല്ലേ ചോദിച്ചപ്പം അതെന്ത് ന്യായമാ വല്യമ്മേ? ഒന്നോ ഒന്നര ആഴ്ചയ്ക്ക് മുന്നേ ഞാൻ അറിഞ്ഞത് തന്നെ നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്ന്. അത് അപ്പം തന്നെ ഇവിടെ അറിയിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ല ഞാൻ. അതെങ്ങനെ ചതിയാകുമെന്ന് ചോദിക്കുമ്പം ശരി, നീ ചതിച്ചിട്ടില്ല, പക്ഷേ അവള് ചെയ്തത് ചതിയല്ലേ എന്ന് അരുന്ധതി ചോദിക്കുവാണ്. നന്ദയുടെ ഭാഗത്ത് ആരുമില്ല, എല്ലാവരും അവൾ ചെയ്തത് ചതിയെ ചതിയാന്നാ പറയുന്നത്. അവള് കാരണം നമ്മുടെ കുഞ്ഞില്ലാതായി എന്ന് അറിഞ്ഞത് അറിഞ്ഞപ്പോ മുതൽ തകർന്നു പോയതാണ് ഈ കുടുംബം. വർഷം ആറ് കഴിഞ്ഞിട്ടും നമ്മുടെ കുഞ്ഞിനെ ഓർത്ത് ഒരു നെടുവീർപ്പിടാതെ കിടന്നുറങ്ങിയിട്ടില്ല ഇന്ന് വരെ ഞാനെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഞാനും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ് ഗൗതം വലിയ വർത്തമാനം പറയുക. ഓരോ ദിവസവും തീക്കുമ്പത്തിന് മുകളിൽ എന്നുള്ള രീതിയിലാണ് ഞാനും ജീവിച്ചതെന്നും ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നത് എങ്ങനെയാണെന്ന് അത് എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ എന്നൊക്കെ ഗൗതം പറയുന്നു. അപ്പൊ എനിക്ക് അഭിമന്യുവിന്റെ കാര്യം മാത്രമാണ് അറിയേണ്ടത്. അവൻ ഈ തറവാട്ടിലെ കുട്ടിയാ, അവനിൽ നമുക്ക് അവകാശമുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ മോനെ പറയാം അഭിമന്യു എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു നമ്മുടെ ലക്ഷ്മി. പിങ്കിയൊക്കെ ആകെ വല്ലാണ്ടായിട്ട് നിൽക്കുക. പറ ഗൗതം, നമ്മൾ പൊന്നു മോൻ എവിടെയാണെന്നൊക്കെ എന്താ ചോദിച്ചപ്പോൾ ആ അപകടത്തിൽ നിന്നും നന്ദ മാത്രമേ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന കാര്യം പറയണു അന്നേരം ഗൗതം ഇവരോട്.
കണ്ണു മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുവാണ്. ഒരു പക്ഷേ ഇത്രയും കാലം നന്ദ തിരിച്ചു വരാതിരുന്നത് ആ ഒരു കാരണം കൊണ്ടായിരിക്കുമെന്നല്ലേ നമ്മുടെ പിങ്കി എന്നിട്ട് ഇവരോട് ഇങ്ങനെ പറയുക. മോനില്ലാതെ നന്ദ തിരിച്ചു വന്നാൽ എല്ലാവരുടെയും പ്രതികരണം എന്തായിരിക്കുമെന്നുള്ള പേടിയാണെന്നൊക്കെ ഇങ്ങനെ പിങ്കി പറയുമ്പം അവള് ആ നാശം പിടിച്ചവള് മാത്രം ബാക്കിയായിരിക്കുന്നു, നമ്മുടെ കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുത്തിട്ടല്ലേ എന്നും ചോദിച്ചുകൊണ്ട് അരുന്ധതി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒച്ച വെക്കുക കേട്ടോ. അപ്പം നമുക്ക് നമുക്ക് ഈ സങ്കടം അനുഭവിച്ച് തീർക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഗൗതം. അപ്പൊ ഇപ്പൊ അവളുടെ കൂടെ ഒരു കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞ് ഏതാണെന്ന് അരുന്ധതി ചോദിക്കുക. അപ്പൊ ഇവർ രണ്ടുപേരും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ നന്ദയുടെ കൂടെ ഒരു കുഞ്ഞ്, അത് ആരുടെ കുഞ്ഞാ, അവളെന്താ മറ്റു വിവാഹം വല്ലതും കഴിച്ചോ, നിങ്ങളെന്തോ ഒന്നും പറയാത്തെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയാൻ പറഞ്ഞു അരുന്ധതിയും, ആരാ കുഞ്ഞ്? അപ്പോഴത്തേക്കും ഗൗതം പറഞ്ഞു അത് അവള് നിർമ്മലിന്റെ കുഞ്ഞാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്നോട് എന്നോട് അവളെ പറ്റി ഒന്നും ചോദിക്കരുത്, ആറ് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു പോയ ഒരാൾ ഇന്ന് ഒരിക്കൽ കൂടി മരിച്ചു എന്ന് വിചാരിക്കുക, അതിനപ്പുറം നന്ദയെപ്പറ്റി ആരും സംസാരിക്കേണ്ട, കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക ഗൗതം. അപ്പോൾ എന്നാലും നമ്മുടെ അഭിമോൻ മോനെ എന്ന് പറഞ്ഞ ലക്ഷ്മി ഇങ്ങനെ പറയുമ്പോൾ അമ്മ പ്ലീസ് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എല്ലാവർക്കും അവരവരുടെ മനസ്സ് മാത്രം നോക്കിയാൽ മതി, എൻ്റെ മാനസികാവസ്ഥ ആർക്കും മനസ്സിലാവില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. പ്ലീസ് എന്നെ ഒന്ന് വെറുതെ വിടുന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക. എൻ്റെ നേരെ കുതിച്ച് ചാടുന്നതിന് മുന്നേ നിങ്ങൾ ഒന്ന് ഓർക്കണം, ഭാര്യയും മകനും ഒരുമിച്ച് നഷ്ടപ്പെട്ടു പോയവനാണ് ഞാൻ. ആ എനിക്കില്ലാത്ത വേദനയൊന്നും ആർക്കും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അരുന്ധതിയും അതുപോലെ തന്നെ ലക്ഷ്മിയും കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് പിങ്കി നേരെ ഗൗതത്തിന്റെ അടുത്തേക്ക് ചെന്നു. ഗൗതം അപ്പോഴേക്കും ഗൗതം ഈശ്വരൻ നീതിമാനാണെന്ന് പറഞ്ഞത് ആരാ പിങ്കി എന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കര ഡയലോഗ്. അല്ല, ആയിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഈ ഒരു ആയുസ്സിൽ ഒരു മനുഷ്യന് ടെൻഷൻ മാത്രം നൽകുമായിരുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഇത്തിരി മനസമാധാനമെങ്കിലും സന്തോഷമെങ്കിലും തന്നേനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം തല ഇങ്ങനെ പെരുപ്പിച്ച് ചൊറിഞ്ഞൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ലക്ഷ്മി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയല്ലോ. പിന്നെ മോഹിനിയും എല്ലാവരും ഇതിനെപ്പറ്റി അവിടെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദയും നിർമ്മലും അതുപോലെ ഗൗരിയും കൂടെ അവിടെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ കൊച്ചിരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുക. അപ്പോൾ നന്ദ ഇങ്ങനെ നിർമ്മലിനോട് പറയും, ഇന്നലെ ഇവിടുത്തെ അവസ്ഥ ഇതൊന്നും ആയിരുന്നില്ല നിർമ്മൽ, പനിച്ചിട്ടേ കിടുകിടാ വിറയ്ക്കായിരുന്നു എന്ന്. അപ്പോൾ അത് കേട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ ഇവര്. അപ്പോൾ തുണി നനച്ച് നെറ്റിയിലിട്ട് രണ്ട് മിനിറ്റിനുള്ളിൽ ഉണങ്ങി കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞു. ആണോ മോളെ, നല്ല പനിയായിരുന്നു എന്ന് നിർമ്മൽ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, അമ്മയ്ക്കല്ലേ അറിയോ, ഞാൻ ഉറങ്ങിപ്പോയെന്ന് കൊച്ചു പറഞ്ഞു. അപ്പം ശരിക്കും ഞാൻ പേടിച്ചു പോയി, നളിനി രാത്രി മുഴുവനും കൂട്ടിരിക്കുകയായിരുന്നു, അതാ നളിനി ഇപ്പൊ കിടന്ന് ഉറങ്ങാൻ തന്നെ കാരണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ കില്ലാടിയാണല്ലോ ഇവള്. ഉം ഉം ഒരു പനി കൊണ്ട് ഡോക്ടറെ വരെ വിറപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു. ഞാനുണ്ടല്ലോ രാത്രി മുഴുവനും സ്വപ്നം കാണുമായിരുന്നു എന്ന് ഗൗരിക്കുട്ടി അന്നേരം പറഞ്ഞു. അവളുടെ ഒരു സ്വപ്നം എൻ്റെ ആയുസിൻ്റെ പകുതി ഇന്നലെ കൊണ്ട് കുറഞ്ഞിട്ടുണ്ടെന്നും അത്രയ്ക്ക് തീ തിന്നു ഞാനെന്നും നന്ദ ഇങ്ങനെ പറയുമ്പോൾ എന്ത് സ്വപ്ന ഗൗരിക്കുട്ടി കണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പാർക്കിൽ ചുറ്റാൻ പോയെന്ന്, അതിൽ ഞാനുണ്ടായിരുന്നോ കൂടെ? ആ അത് പറഞ്ഞാല് അങ്കിളിന് വിഷമാവുമോ? സ്വപ്നം കണ്ടതല്ലേ, പറഞ്ഞോളാൻ പറഞ്ഞു. അങ്കിള് പിണങ്ങത്തൊന്നുമില്ല. അങ്കിളില്ലായിരുന്നു, ഞാനും അമ്മയും കൂടിയാ പാർക്കിൽ പോയത്. പിന്നെ നന്ദൂട്ടനും നന്ദൂട്ടൻ്റെ പപ്പയും ഉണ്ടായിരുന്നു. അപ്പൊ നന്ദുവിൻ്റെ അമ്മ വന്നില്ല എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ഇവർ ഞെട്ടി. സ്വപ്നത്തിൽ നന്ദു അമ്മയെ അമ്മ എന്നും പറഞ്ഞാ വിളിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ, നന്ദയെ അമ്മയെന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞ, ഞാൻ നന്ദുവിൻ്റെ പപ്പയെ അച്ഛാന്നാ വിളിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ പറയുവാ. ഇതൊക്കെ കേട്ട് ഇവരിങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുവാ കേട്ടോ. ഇപ്പൊ ഓർക്കുവാ എന്താ ആ പൊട്ട സ്വപ്നം ഞാൻ കണ്ടതെന്ന്. വേറെ ആരുടെയെങ്കിലും പാപ്പയെ അച്ഛാന്ന് വിളിക്കോ എന്നൊക്കെ കൊച്ചു ചോദിക്കണുണ്ട്. ഡോക്ടർ ആൻറ്റിന്ന് വിളിക്കുന്ന നന്ദു അമ്മേന്ന് വിളിച്ചോണ്ടൊക്കെ നടക്കുവോ, പൊട്ട സ്വപ്നം എന്നൊക്കെ പറഞ്ഞ് കൊച്ചിങ്ങനെ ഇരുന്ന് പറയുമ്പോ ഇവർക്കൊന്നും മിണ്ടാനില്ല. ഇവർ രണ്ടുപേരും ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുക. അമ്മേ ആ ഫോണൊന്ന് തരുവോ? ഏ ആ ഫോണൊന്ന് തരുമോ? ഞാൻ നന്ദുവിനെ വിളിക്കട്ടെ. മോളിപ്പോൾ വിളിക്കണ്ട കേട്ടോ, ഉം ആദ്യം പനിയൊക്കെ ഒന്ന് മാറട്ടെ എന്നിട്ട് വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് നന്ദു കൊച്ചിനെ അവിടുന്ന് പറഞ്ഞു വിട്ടു. അതിനുശേഷം നന്ദയും നിർമ്മലും കൂടി ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക. അവൾ ആഗ്രഹിച്ചിട്ടുണ്ട് അവളുടെ അച്ഛനെ കാണണമെന്നും അവരോടൊപ്പം ജീവിക്കണമെന്നും. അപ്പോൾ ഒരു പക്ഷേ ഗൗതം സാറിനെ പോലെ ഒരു അച്ഛനെ വേണമെന്ന് അവൾ എപ്പോഴും പറയുന്നത്. അതിനെ സ്വപ്നത്തിൽ അവൾ മനസ്സ് ആക്കി കണ്ടതായിരിക്കും എന്ന് പറഞ്ഞു. എന്നാലും സ്വപ്നത്തിലാണെങ്കിൽ സ്വന്തം അച്ഛനെ അല്ലേ കാണിച്ചു കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഗൗതം സാറിനെ പോലൊരു അച്ഛനെ ഗൗരിക്ക് വേണ്ട എന്ന് നന്ദ തറപ്പിച്ചു പറയുന്നു. അന്ന് സാർ ഒരാൾ വാശി പിടിച്ചിട്ടാ പിങ്കിയുടെ കേസ് ഒഴിവാക്കി ഇന്ദീവരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതെന്നും അതിൻ്റെ പേരിലാ ഞാനും എൻ്റെ മോനും അവിടെ നിന്ന് ഇറങ്ങിയതെന്നുള്ള കാര്യവും നന്ദ ഇങ്ങനെ പറയുന്നു. സാർ അന്ന് പിങ്കിയെ കൊണ്ടുവന്ന് കുടിയിരുത്തിയില്ലായിരുന്നെങ്കിൽ ഞങ്ങളെല്ലാവരും എത്ര സന്തോഷമായിട്ട് അവിടെ ജീവിച്ചേനെ എന്ന കാര്യമൊക്കെ അന്നേരം നന്ദ ഇങ്ങനെ ഇവിടെ പറയുന്നുണ്ട്. എൻ്റെ മോനെ എനിക്ക് നഷ്ടപ്പെടുത്തിയതാണ് അവർ, ഞാൻ വിട്ടു കൊടുക്കില്ല. ആ ഗൗതം സാറിനെ എൻ്റെ മോൾക്ക് അച്ഛനായിട്ട് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ തറപ്പിച്ച് പറയുന്നു. നിർമ്മലിന് അവിടെ എന്തെങ്കിലും പറയാനുണ്ടോ? നിർമ്മലിനൊന്നും പറയാനില്ല. നന്ദ തൻ്റെ വാശിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പിങ്കിയും അതുപോലെ അരുന്ധതിയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുക. അപ്പൊ പിങ്കിയുടെ ഈ ഒരു അവസ്ഥയെ കണ്ടിട്ട് അരുന്ധതി മോൾക്ക് മോൾക്ക് എന്താ പറ്റിയതെന്ന് ഇങ്ങനെ ചോദിക്കുക. നീ എന്താ ഇങ്ങനെ ആയിപ്പോയത്? അപ്പൊ എനിക്കൊന്നും പറ്റിയില്ലല്ലോ. പിന്നെയോ നന്ദ ജീവനോടെ ഇരിപ്പുണ്ടെന്ന് അറിഞ്ഞിട്ടും നീ ഇങ്ങനെ കല്ലിന് കാറ്റു പിടിച്ചതുപോലെ നിൽക്കുന്നതിന്റെ അർത്ഥം എന്താ എന്നിങ്ങനെ ചോദിച്ചപ്പം ഞാനിത് വളരെ മുന്നേ അറിഞ്ഞതാ, നിങ്ങളൊക്കെയാണ് ഇപ്പൊ അറിഞ്ഞതെന്നുള്ള കാര്യം പിങ്കി അന്നേരം അരുന്ധതിയോട് പറയുന്നു. അതിന്റെ ഷോക്കും പതർച്ചയൊക്കെ നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവത്തുള്ളൂ അമ്മായി എന്ന് പറയുമ്പം നീ അറിഞ്ഞപ്പോ എന്തുകൊണ്ട് നീ ഞങ്ങളെ അറിയിച്ചില്ല? അതിപ്പോ അതുകൊണ്ട് എന്ത് വ്യത്യാസം ഇപ്പോ ഉണ്ടാകാൻ പോകുന്നതെന്ന് പിങ്കി അന്നേരം ചോദിച്ചു. നന്ദ ഇവിടേക്ക് വരാനൊന്നും പോകുന്നില്ല. പിന്നെ ഞാൻ അവളെ കണ്ടുമുട്ടിയ സാഹചര്യത്തിൽ അവൾ ഗൗതമനെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ നന്ദുമോന്റെ ചികിത്സയും അവളുടെ മേൽനോട്ടത്തിലായിരുന്നു വല്യമ്മായി എന്ന് പറയുമ്പോൾ അവളെങ്ങനെയാ ഡോക്ടറായത്? ഹും, ഈ കുടുംബത്തിൽ നിന്ന് പഠിച്ചല്ലേ അവൾ ഡോക്ടറായത്? ആരാ അവളെ ഡോക്ടറാക്കിയത്? ഗൗതം അല്ലേ എന്നൊക്കെ ചോദിച്ചു. ഗൗതവും ഈ വീട്ടിലുള്ള എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ടല്ലേ? എന്നിട്ട് അവള് നന്ദിയോ കടപ്പാടോ ഇവിടെയുള്ളവരോട് കാണിച്ചോ എന്നിങ്ങനെ ചോദിക്കുന്നു അരുന്ധതി. പാലുകൂടി മാറാത്ത ഞങ്ങളുടെ പേരക്കുട്ടിയെയാണ് അവള് പിടിച്ചെടുത്തോണ്ട് പോയി കൊന്നു കളഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിനക്കതിന്റെ വാശിയോ വേദനയോ ഒന്നുമില്ല പിങ്കി, നീ പ്രസവിച്ച കുഞ്ഞല്ലേ അതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ അവള് ചെയ്ത പാപത്തിന് ഒരിക്കലും അവൾക്ക് മാപ്പില്ലെന്നൊക്കെ പറഞ്ഞ അരുന്ധതി. ദേ അവളാ ഈ കുടുംബം നശിപ്പിച്ചത്, അവളാണ് എല്ലാത്തിനും കാരണം. അവസാനം അവള് സന്തോഷത്തോടെ ജീവിച്ചിരിക്കുന്നു. നന്ദയുടെ സാഹചര്യം ഇപ്പൊ എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ എന്ന് പിങ്കി പറഞ്ഞപ്പം ഏതോ ഒരു കുഞ്ഞിനെയും വളർത്തി അവളവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നും അതിനു മുൻപ് ജീവിച്ച ജീവിതത്തിനോട് അവ അവളുടെ കുഞ്ഞിനോടോ അവ ആ മനുഷ്യരോടോ കടമയോ കടപ്പാടോ ഇല്ലാത്തൊരു ജന്തു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അരുന്ധതി, ഞാനിപ്പോൾ ഒന്ന് മാത്രമേ നോക്കുന്നുള്ളൂ, ഇവിടെ നമ്മുടെ നന്ദുവിൻ്റെ ചികിത്സ, അവൾ എൻ്റെ മോനെ നടത്തൂ എന്നുള്ള വാക്ക് അവൾ കൊടുത്തു, റേസിൽ പങ്കെടുപ്പിക്കാമെന്നുള്ള ആത്മവിശ്വാസവും അവൾ കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ നിന്റെ തലയിൽ എന്താ കളിമണ്ണാണോ പിങ്കി എന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി അന്നേരം പിങ്കിയോട് ചോദിക്കുക. അവള് ഈ ലോകത്തിലെ ആദ്യത്തെ ഡോക്ടറൊന്നുമല്ല, അവസാനത്തെ ഡോക്ടറും അല്ല, വേറെ ഡോക്ടറെ കാണിച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ അരുന്ധതി പറയുമ്പോൾ കാണിച്ചവരാരും എൻ്റെ കുഞ്ഞിന് പോസിറ്റീവായിട്ടൊരു മറുപടി കൊടുത്തിട്ടില്ല, ഇവള് മാത്രമേ കൊടുത്തുള്ളൂ എന്ന് പിങ്കി പറയുക. മോളെ എന്തേ നീ മറന്നുപോയൊരു കാര്യമുണ്ട്, നന്ദയും ഗൗതവുമായിട്ടുള്ള കൂടിക്കാഴ്ച ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് നിന്നെയാണെന്നുള്ള കാര്യം നീ എന്തത് മറന്നു പോയത്? നിന്നെ മാത്രം അത് ബാധിക്കാൻ പോകുന്നതെന്ന കാര്യവും അരുന്ധതി പറഞ്ഞു കൊടുക്കുക. നിന്റെ കഴുത്തിൽ ഈ താലിയ ഈ വീടിനോടും നിന്റെ മകനോടും പിന്നെ ഈ കുടുംബത്തിലെ ഗൗതത്തിനോടും നിന്നെ അടുപ്പിച്ച് നിർത്തിയിരിക്കുന്നത് അതൊരു കാഴ്ച മാത്രമല്ലെന്നും അത് നീ മനസ്സിലാക്കണമെന്നും പറഞ്ഞു. നന്ദു എൻ്റെ മോന, അവനെ എന്നിൽ നിന്ന് അകറ്റാനേ ഒരു ശക്തിക്കും പറ്റില്ല എന്ന് പിങ്കി പറയാ സമയം. മോളെ നീ ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഉം ഗൗതം ദത്തെടുത്ത മകനാണ് നന്ദു. എത്രയൊക്കെ അവകാശം പറഞ്ഞാലും എത്രത്തോളം അതിൽ നിനക്ക് ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. നീ ഇപ്പോഴും ഗൗതമിന്റെ ഭാര്യയാണോ മോളെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഞെട്ടി പിങ്കി. നന്ദുവിനെ പ്രസവിച്ച അമ്മയാണോ? അല്ല, ഇപ്പോഴും നീ അവരുടെ ജീവിതത്തിൽ ആരുമല്ലെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പിങ്കിയോട് പറയാം. ദേ ഒരു മനസ്സിലൊരു കൊട്ടാരം മാത്രമേ നീ പണിത് വെച്ചിട്ടുള്ളൂ, അതുമാത്രം നിനക്ക് സ്വപ്നമായിട്ടുള്ളൂ, സ്വപ്നത്തിൽ ജീവിതത്തിലും ഉള്ളൂ. അല്ലാതെ ഗൗതത്തിന്റെ ഭാര്യയാകാൻ നിനക്ക് ഇന്നോളം കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം പിങ്കി. നിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശത്രുവായി മാറേണ്ടത്, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഏറ്റവും വെല്ലുവിളിയാകുന്നത് അവൾ ഒറ്റയൊരുത്തി നന്ദയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അങ്ങനെ ഇവർ തമ്മിൽ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചിട്ട് അരുന്ധതി ഏറ്റുപോയി. പിങ്കി പിന്നെ ആലോചിച്ച് തല പുകഞ്ഞിരിക്കുക. പിന്നെ കാണിക്കുന്നത് ഗൗതത്തിനെയാണ്. ഗൗതം ഇങ്ങനെ ഇരിക്കുമ്പോൾ പിങ്കി ചെന്ന് ഒരർത്ഥത്തിൽ മരിച്ചു പോയ ഒരാൾ ജീവിച്ചിരിക്കുന്നു എന്നറിയുമ്പോൾ സന്തോഷിക്കുന്ന ചിലരെങ്കിലും കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത് ഈ കുടുംബത്തിൽ. പക്ഷെ ഒരാൾ പോലും നന്ദയെ സ്നേഹിക്കുന്നില്ലെന്നുള്ള കാര്യമൊക്കെ പിങ്കി ഇങ്ങനെ പറയും. നന്ദയെ ഒരു പക്ഷേ എല്ലാവരും സ്നേഹിച്ചേനെ, അവൾക്കൊപ്പം എൻ്റെ മകൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഗൗതം ഇങ്ങനെ പിങ്കിയോട് പറയാം. ഈ വീടിൻ്റെ ഹൃദയം പറിച്ചെടുത്തതുപോലെ അഭിമോനെയും കൊണ്ട് നന്ദ ഈ പടി ഇറങ്ങി പോവുകയല്ലേ ചെയ്തതെന്നുള്ള കാര്യം ഗൗതം ചോദിച്ചു. അതിൻ്റെ വേദനയിൽ അമ്മ പോലും ആദ്യമായി അവളെ തള്ളി പറഞ്ഞതെന്നുള്ള കാര്യം പറയുവാണ്. ഇപ്പോൾ നന്ദ ജീവിച്ചിരിക്കുമ്പോഴും അഭിമോനെ നഷ്ടപ്പെട്ട വേദന എല്ലാവരുടെയും മനസ്സിൽ ഉണ്ട്. മോനോടൊപ്പം നന്ദയുടെ ജീവൻ കൂടി നഷ്ടപ്പെട്ടു എന്നറിഞ്ഞ എല്ലാവരും കരുതി കരുതി വേദനിച്ചതും സങ്കടപ്പെട്ടതും ഒക്കെ ഇപ്പം നന്ദ ബാക്കിയായി എന്നറിയുമ്പോൾ എൻ്റെ കുഞ്ഞിനെ അവളുടെ ശാഠ്യമാണ് ഇല്ലാതാക്കിയതെന്ന് എന്നുള്ള തിരിച്ചറിവിൽ എല്ലാവരും എന്ന് പറഞ്ഞപ്പം ഈ കാര്യത്തിൽ അവളോട് ഞാനും ക്ഷമിക്കില്ല ഗൗതമെന്ന് പിങ്കി. പത്തു മാസം ആ കുഞ്ഞിനെ ചുമന്നൊരമ്മയാണ് ഞാനെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി നെഞ്ചിൽ കെട്ടിക്കിടന്ന് വേദനിപ്പിക്കുന്നത് പോ പുലപ്പാല് പോലെ അവൻ്റെ ഓർമ്മ ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട് ഗൗതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുക. അങ്ങനെ നന്ദയെ മറക്കണം, അവളുടെ ഒരു ചിന്തകളും ഈ വീട്ടിൽ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിങ്കിയോട് പറഞ്ഞു, പിങ്കിയോട് ഇങ്ങനെ ഗൗതം പറയുമ്പോൾ പിങ്കി തിരിച്ചു ചോദിച്ചു, അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവളെ മറക്കണമെന്ന് ഗൗതത്തിനോട് പറഞ്ഞാൽ ഗൗതത്തിനത് സാധിക്കുമെന്ന്? ഇല്ല എന്ന് ഗൗതം പറഞ്ഞു. മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. പക്ഷേ അകത്തൊരു മുറിവ് കിടന്ന് നീറുന്നത് പോലെയല്ല പുറമെ നിന്ന് കുത്തിപ്പറിക്കുന്നതെന്ന കാര്യം ഗൗതം പറയും. നന്ദ എന്ന പേര് പോലും ഉച്ചരിക്കാതെ ഈ വീട്ടിലുള്ളവർ കഴിയുന്നതാണ് എനിക്ക് സമാധാനമെന്ന കാര്യം ഇങ്ങനെ പറയുക നമ്മുടെ ഗൗതം കേട്ടോ. എല്ലാ ചർച്ചകൾക്കും ഒരു അവസാനം വേണമല്ലോ, അതുപോലെ ഈ ചർച്ചയ്ക്ക് ഒരു അവസാനം വേണമെന്ന് പറഞ്ഞു. ഗൗതം ഉദ്ദേശിച്ചത് നമ്മളായിട്ട് ഇനി ഒരിക്കലും ചർച്ചയ്ക്ക് പോകരുത്, ആ ചർച്ചയ്ക്ക് ഒരു കാരണമായി നന്ദയെ ഉണ്ടാക്കരുത്, നന്ദയെ അതിലേക്ക് വലിച്ചിടണ്ട. നന്ദയും നിർമ്മലും ഒരുമിച്ചാണെന്നുള്ള കാര്യം ഈ നിമിഷം വരെ ഈ വീട്ടിലുള്ള ആരും അറിഞ്ഞിട്ടില്ല, അത് നമ്മളായിട്ട് അറിയിക്കാനും പോവണ്ട. അത് അതെന്തുകൊണ്ട് അറിയിക്കണ്ട, അത് ഞാൻ അറിയിച്ചാൽ എന്താ കുഴപ്പമെന്ന് ഗൗതത്തിനോട് പിങ്കി ഇങ്ങനെ ചോദിക്കുക. അത് കേട്ടപ്പോൾ ഗൗതം ഒന്ന് ഞെട്ടി, പിങ്കി എന്താ അങ്ങനെ ചോദിച്ചത് എന്നുള്ളൊരിത്. അപ്പോൾ വീണ്ടും ഗൗതത്തിന് നന്ദയോടൊരു ഇഷ്ടമുണ്ടോ എന്നുള്ളൊരിതാണ്. അത് പറയുന്നില്ലെന്ന് വെക്കാം, പക്ഷേ നന്ദയുടെ മകളാണ് ഗൗരി എന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്നിങ്ങനെ ചോദിച്ചു പിങ്കി. അപ്പോൾ അവിടെ ആ ഒരു സംസാരത്തിനൊടുവിൽ ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.